ആ കിടപ്പ് എത്ര നേരം കിടന്നുവെന്ന് കാർത്തുവിന് പോലും അറിയില്ലായിരുന്നു. അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റു. സമയം 7 മണിയാകാൻ പോകുന്നു. ഈശ്വര, കുളിച്ചില്ലല്ലോ. അവൾ വേഗം തന്നെ മുറി വിട്ടിറങ്ങി. ഇവിടെ ആരില്ലേയാവോ? അപ്പോഴാണ് അച്ചു അവിടേക്ക് വന്നത്. തുമ്പി, ഇത് എന്തൊരു ഉറക്കമായിരുന്നു നീ? വല്ലാതെ തലവേദനയായിരുന്നു, അതാണ് ഉറങ്ങിപ്പോയേ. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി? വേണുമ്മയുടെ വീട്ടിലേക്ക് പോയതാ. നാളല്ലേ കുഞ്ഞുള്ള വിവാഹ നിശ്ചയം. ഓ, അത് ഞാൻ മറന്നു. മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ പോയോ? ആ ബെസ്റ്റ്, ആദ്യം ഇറങ്ങിയത് അവരാണ്, അച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാർത്തുവാണെങ്കിൽ അടുക്കളപ്പുറത്തേക്ക് ഇറങ്ങി. ദേവമ്മ ഉമ്മർത്തിരുന്ന് നാമം ചൊല്ലുന്നത് കേൾക്കാം. ആരുമില്ലാത്തത് കൊണ്ട് സമാധാനത്തോടെ പോയി കുളിച്ചു വരാം. ധാവണിന്റെ ഷോളെടുത്ത് പിന്നാമ്പുറത്തെ അഴിയിലേക്ക് വിരിച്ച ശേഷം അവൾ മുടി നിറയെ എണ്ണ വാരി തേച്ചു. എന്നിട്ട് കുളപ്പടവിലേക്ക് പോയി. നല്ല നിലാവുണ്ട്. കുളത്തിലെ വെള്ളം പോലും വെട്ടിത്തിളങ്ങുന്നു. അവളൊന്ന് മുങ്ങി നിവർന്നു. ഉടുത്തിരിക്കുന്ന വേഷമാണെങ്കിൽ ഒന്ന് കുതിർന്നപ്പോൾ ശരീരത്തിലേക്ക് പറ്റിച്ചേർന്നു. അവളുടെ ആകാരവടിവ് എടുത്ത് കാണിച്ചു. അവൾ ചുറ്റിലും നോക്കി, ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന്. പെട്ടെന്നാരോ പിന്നിൽ നിന്നും അവളുടെ വായ മൂടി പിടിച്ചു. എന്നിട്ട് അവളെ പിടിച്ച് വെള്ളത്തിലേക്ക് താഴ്ത്തി. വെള്ളത്തിലേക്ക് ഒന്ന് താണു പോയ ശേഷം കാർത്തുവിനെ അയാൾ തന്നെ എടുത്തുയർത്തി. അവളുടെ പിന്നിൽ നിന്നും അവൻ അവളെ ഇറുക്കെ പുണർന്നു. ഉറക്കെ നിലവിളിക്കാൻ പോയതും അവൻ അവളുടെ വായ പൊത്തി. അതാരാണെന്ന് മനസ്സിലാക്കുവാൻ കാർത്തുവിന് അധിക സമയം വേണ്ടി വന്നില്ല. എൻ്റെ പെണ്ണേ, നിങ്ങനൊക്കെ നിന്നാ എൻ്റെ കൺട്രോൾ മുഴുവനും പോകും കേട്ടോ. കാതിൽ ധരൻ്റെ ശബ്ദം. ഒപ്പം അവളുടെ വായ മൂടിയ കൈകൾ അവൻ എടുത്തു മാറ്റി. അവളുടെ അനാവൃതമായ അണിവേറിൽ മെല്ലെ തഴുകിക്കൊണ്ട് അവൻ്റെ വിരലുകൾ പൊക്കിൾ ചുഴിയിലേക്ക് നീണ്ടു. ധരൻ, മാറിപ്പോകുന്നുണ്ടോ? ശബ്ദം താഴ്ത്തി കടുപ്പിച്ചു പറയുകയാണ് കാർത്തു. പിന്നെ എങ്ങോട്ട് പോവാൻ? ധരൻ പ്ലീസ്, ഞാൻ ഒച്ച വയ്ക്കും കേട്ടോ. എന്തിന് മാറിപ്പോകുന്നുണ്ടോ? അവൻ്റെ കൈത്തണ്ടിൽ അമർത്തി നുള്ളി നോവിച്ചുകൊണ്ട് അവൾ വീണ്ടും പറഞ്ഞു. ആ എൻ്റെ അമ്മോ! അവൻ നിലവിളിക്കാൻ തുടങ്ങിയതും കാർത്തു വെട്ടിത്തിരിഞ്ഞുകൊണ്ട് അവൻ്റെ വായ മൂടി. ദൈവമ കേൾക്കും. ഒരു വേള ഇരുമിഴികളും തമ്മിൽ കോർത്തു. അത്രമേൽ അവനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവളെ ധരൻ കണ്ണിമ മായ്ക്കാതെ നോക്കി. അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നു നിൽക്കുന്നത് കൊണ്ട് അവളുടെ മാറിലെ വിറയൽ പോലും ധരന് കൃത്യമായി മനസ്സിലായി. കാർത്തു. അവൻ കുറച്ചുകൂടെ അവളെ തന്നിലേക്ക് ചേർത്തതും കാർത്തു അവനെ തള്ളി മാറ്റി. ധരൻ, നിങ്ങൾ കളിച്ച് കളിച്ച് എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കുവാണോ? അയ്യോ എൻ്റെ കുട്ടി, സിനിമാ സ്റ്റൈലാണല്ലോ പറയുന്നേ. നിങ്ങൾ വേഗം പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇന്നിവിടെ പലതും നടക്കും. അതിനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്, പലതും നടത്താനായി. നടത്തിക്കോട്ടെ. അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ധരൻ അവളുടെ മിഴികളിലേക്ക് നോക്കി. ഡോ. അവൾക്ക് ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിലായി. പെട്ടെന്ന് അവൻ അവളുടെ കഴുത്തിലൂടെ വിരലൊഴിച്ചു. എവിടെയടി ഭാര്യയെ ഞാൻ കെട്ടിത്തന്ന താലി? മോളെ, കുളി കഴിഞ്ഞോ? പെട്ടെന്നാണ് ദേവമ്മയുടെ ശബ്ദം. ധരനെയും വലിച്ചുകൊണ്ട് അവൾ മറപ്പൂരിലേക്ക് ഓടിക്കയറി.
ആ കഴിഞ്ഞു ദൈവമേ, ഡ്രസ്സ് മാറിയാൽ മതി. നേരം പോയുള്ള ഈ കുളി അത്ര നല്ലതിനല്ല കേട്ടോ. വല്ല ഗന്ധർവന്മാരും വന്ന് പൊക്കിക്കൊണ്ട് പോയാൽ അറിയില്ല. ദൈവമേ, ഞാൻ വന്നോളാം, പൊയ്ക്കോളൂ, കാർത്തു വിളിച്ചു പറഞ്ഞു. കയറി വരൂ കുട്ടി, നീ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഒറ്റയ്ക്ക് ഈ ശീലം എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ദേവമ്മയാണെങ്കിൽ വാർത്തിട്ടിരിക്കുന്ന അരഭിത്തിയിലിരിക്കുന്നതും അവൾ വാതിലിലെ ചെറിയ വിടവിലൂടെ നോക്കിക്കണ്ടു. നമുക്ക് ഈ കുളക്കടവിൽ ആഘോഷിച്ചാലോ നമ്മുടെ ആദ്യ രാത്രി? ധരനുള്ള പിൻകഴുത്തിൽ മെല്ലെ ഊതിക്കൊണ്ട് മന്ത്രിച്ചു. പെട്ടെന്നാണ് അവൻ തൻ്റെ ഒപ്പം ഉണ്ടെന്നുള്ളത് പോലും കാർത്തു ഓർത്തത്. എടി ഭാര്യയെ, നീ എന്തൊന്നും പറയാത്തത്? ആദ്യ രാത്രി ഇന്ന് തൻ്റെ അവസാന രാത്രിയാക്കും ഞാൻ. അവൾ പിറുപിറുത്തു. വേഗം ഡ്രസ്സ് മാറിയിട്ട് ചെല്ലുവേണേ. ആ ദേവമ്മ നിൽക്കുന്നത് കണ്ടില്ലേ? നിന്റെ ഈ നിൽപ്പ് കാണുമ്പോൾ എൻ്റെ ഉള്ളിലെ മൃദുല വികാരങ്ങൾ പൊട്ടിമുളയ്ക്കുന്നു. കാർത്തു അവനെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഇവിടേക്ക് കയറി വന്നത്? ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണോ നിങ്ങൾ? ഞാൻ ഇവിടേക്ക് കയറി വരും, ഇനിയും വരും. ആരുടെയും സമ്മതം എനിക്ക് വേണ്ട മോളെ. പിന്നെ ഞാനൊരു വൃത്തികെട്ടവനാണോ എന്നല്ലേ? വേറെ ആരുടെയും അടുത്തല്ല, എൻ്റെ സ്വന്തം ഭാര്യയുടെ അടുത്താണ് ഞാൻ വന്നത്. അതിന് നീ ദണ്ണപ്പെടണ്ട. ഞാൻ ആരുടെയും ഭാര്യയല്ലടോ, പക്ഷെ താമസിയാതെ ആവും the great Siddharth വർമ്മയെന്ന അത്രമാത്രമേ അവൾക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും ധരൻ്റെ നഖം അവളുടെ കവളിൽ പോറൽ വീഴ്ത്തിയിരുന്നു. പറഞ്ഞത് പറഞ്ഞു, പക്ഷെ ഇനി മേലിൽ ഇതാവർത്തിക്കരുത് കേട്ടല്ലോ. കാർത്തുവിൻ്റെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു. വേദന കൊണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ഡോ, തന്നെ ഞാനിന്ന്. അവൻ്റെ ഇരുത്തോളിലും പിടിച്ച് അവൾ ശക്തിയായി കുലുക്കി. പെട്ടെന്ന് ധരൻ അവളെ തന്നിലേക്ക് പുണർന്നു, അതും ആഴത്തിൽ. ധരൻ വിടുന്നുണ്ടോ ദേവമ്മ? അവൾ പിറുപിറുത്തു. പക്ഷെ അവൻ തൻ്റെ ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞിരിക്കുകയാണ്. കൊണ്ടുപോയിക്കോട്ടെ ഈ ഗന്ധർവൻ എൻ്റെ പാരിജാതത്തെ. അവൻ മെല്ലെ അവളോട് ചോദിച്ചു. ഇന്നലെ വൈകുന്നേരം ഗിരി എന്നെ വിളിച്ചു. എന്നിട്ട് സിദ്ധാർത്ഥ നിന്നെ പെണ്ണ് കാണാൻ വരുന്ന കാര്യം അറിയിച്ചു. അതുകൊണ്ടാണ് എനിക്കിന്ന് നിന്റെ കഴുത്തിൽ താലി ചാർത്തേണ്ടി വന്നതുപോലും. അപ്പോഴാണ് നിന്റെ കോപ്പറേറ്റ് ഡയലോഗ്. അവൻ കനപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞില്ലേ കുട്ടി, ദാ വരുന്നു, അവൾ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഈറിനോട് കൂടി വാതിൽ തുറക്കാൻ തുടങ്ങി. ഡി, ഡ്രസ്സ് മാറിയിട്ട് വെക്കോളൂ, ഞാൻ കണ്ണടച്ച് നിന്നോളാം. അവനെ തുറിച്ചൊരു നോട്ടം നോക്കിയിട്ട് അവൾ വാതിൽ തുറന്ന് പടവുകൾ കയറി മുകളിലേക്ക് പോയി. നീ വേഷം മാറിയില്ലേ കുട്ടി, ഇതിന്ന് പനി പിടിപ്പിക്കും. ഇനി വീട്ടിൽ ചെന്നിട്ടാവാം, ബ്ലൗസ് ഇട്ടെടുക്കാനും മറന്നു. പിറുപിറുത്തുകൊണ്ട് പറയുന്നവളെ നോക്കിക്കൊണ്ട് ദേവമ്മ അവളെ പിന്നാലെ നടന്നു. റൂമിലെത്തിക്കഴിഞ്ഞിട്ടും കാർത്തുവിനെ വിറയൽ മാറിയിരുന്നില്ല. വേഷം മാറിയിട്ട് അവൾ നീലക്കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. ഹോ, എന്തൊരു പിടുത്താണ് അയാളെ പിടിച്ചേ. ശരീരം മുഴുവനും ഒടിഞ്ഞു നുറങ്ങുന്ന പോലെ തോന്നി അവൾക്ക്. അവൻ നുള്ളെ കവിളിൽ രക്തം കിനിഞ്ഞു കിടക്കുന്നു. ഇയാൾ ആരാണ് ദൈവമേ? എന്താണ് ഇയാളുടെ ഉദ്ദേശം? കാർത്തുവാണെങ്കിൽ ജനാലയുടെ അടുത്തേക്ക് വന്ന് നിന്നു. സിദ്ധാർത്ഥിൻ്റെ ഭാര്യയാക്കുമെന്ന് പറഞ്ഞപ്പോൾ ധരണിലുണ്ടായ മാറ്റം അതവളെ വല്ലാതെ ഭയപ്പെടുത്തി. ഈശ്വര, ഇനി എന്തൊക്കെയാവും നടക്കാൻ പോകുന്നേ? ഓർത്തിട്ട് അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അത്താഴം കഴിച്ചിട്ട് അവൾ നേരത്തെ തന്നെ കയറി കിടന്നു. അച്ഛനും മുത്തശ്ശനുമൊക്കെ കല്യാണക്കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ചെക്കനെയും കൂട്ടുകാരെയും ഇഷ്ടമായെന്ന് അവൾക്ക് മനസ്സിലായി.
ഈ വിവാഹം ഇത് നടക്കുമോ ദൈവമേ? ധരൻ അവളുടെ കഴുത്തിലേക്ക് താലി ചാർത്തിയതും തന്നെ ആ നെഞ്ചിലേക്ക് ചേർത്തതുമൊക്കെ ഓർത്തപ്പോൾ അവൾക്ക് ദേഹം വിറച്ചു. ഇയാളത് എന്ത് ഭാവിച്ചാണ്? ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് കാർത്തു. ഒരേയൊരു പ്രാർത്ഥന മാത്രം അവൾക്കുണ്ടായിരുന്നുള്ളൂ. തനിക്കായി വിധിച്ചവൻ ആരായാലും ശരി, അയാൾ മതി എനിക്ക്, എൻ്റെ പാതിയായി. കാലത്തെ അവൾ എഴുന്നേറ്റ് വന്നപ്പോൾ അച്ഛനാണെങ്കിൽ വരാന്തയിൽ ഇരിക്കുന്നുണ്ട്. അപ്പം ചെറിയച്ഛനുമുണ്ട്. അവളെ കണ്ടതും അച്ഛൻ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു. മോളെ, നീ എന്തേന്ന് വൈകിയേ? എന്നും 6 മണിക്ക് മുന്നേ എഴുന്നേൽക്കുന്നതല്ലേ? ഉറക്കം വന്നില്ല അച്ഛാ, ഒരുപാട് വൈകി ഉറങ്ങിയേ. ആ പിന്നെ ഇന്നലെ വന്ന പയ്യനെ നിനക്ക് ഇഷ്ടമായ കുട്ടി? രാധ ഇപ്പോൾ വിളിച്ചിരുന്നോ? ആ ചോദ്യം താൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എന്ത് മറുപടി നൽകും? എൻ്റെ ഭഗവാനെ. കാർത്തു അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? ഇഷ്ടാണോ അല്ലേ എന്ന് പറയൂ. അച്ഛൻ്റെ ശബ്ദം. അതോ ഇനി മോൾക്ക് ആലോചിക്കാൻ സമയം വേണോ? എങ്കിൽ വൈകുന്നേരം പറഞ്ഞാലും മതി. ചെറിയച്ഛൻ അവളെ നെറുകയിൽ തലോടി. പറയാൻ ചെറിയച്ഛ, ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ എന്താലോചിക്കാനാ? ഇവിടെയുള്ളവർ തീരുമാനിക്കും, നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. ദേഷ്യത്തിൽ തൻ്റെ നേർക്ക് പാഞ്ഞു വരുന്ന അമ്മ അവൾ പേടിയോടെ നോക്കി. ഹ, ഏട്ടത്തി ബഹളം കൂട്ടണ്ട. അവൾക്ക് വിവരവും വിദ്യാഭ്യാസവും ഉള്ളതല്ലേ, ആലോചിച്ച് കാര്യം പറയാനുള്ള പ്രാപ്തി കുട്ടിക്കുണ്ട്. തന്നെയുമല്ല ആ പയ്യൻ്റെ കൂടെ ഇനിയുള്ള ജീവിതം ജീവിച്ചു തീർക്കേണ്ടത് നമ്മുടെ കുട്ടിയാണ്. ചെറിയച്ഛൻ അമ്മയുടെ നാവടുപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ തനിക്ക് ഒരുപാട് ആശ്വാസമായതുപോലെ അവൾക്ക് തോന്നി. കൂടുതലൊന്നും പറയാത്തതുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ദേവമ്മ പതിവ് പോലെ ജോലികൾ തുടരുന്നു. അവളാണെങ്കിൽ അവിടെ അടുത്തായി നിന്നു. എന്നിട്ട് അക്ഷമയുടെ വീട്ടിലേക്ക് നോക്കി. അപ്പോഴേക്കും കണ്ടു ധരൻ്റെ വീട്ടിൽ പാല് കൊണ്ടുപോയി കൊടുത്തിട്ട് തൂക്കുമൊന്ത ആട്ടിയാട്ടി നടന്നു വരുന്ന നീച്ചുവിനെ. കുട്ടി, ദേവമ്മ വിളിച്ചപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എല്ലാം വിധി പോലെ നടക്കട്ടെ, ഒന്നും ഓർത്തുകൊണ്ട് മനസ്സ് വിഷമിപ്പിക്കല്ലേ. അവളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഓഫീസിലെത്തിയതും എല്ലാവരും അതിശയത്തോടു കൂടി തന്നെ നോക്കുന്നത് കാർത്തു കണ്ടു. ഗിരി പറഞ്ഞ് അറിഞ്ഞു കാണും വിശേഷം. അവൾ നേരെ ധരൻ്റെ റൂമിലേക്ക് ചെന്നു. അവൻ എത്തിയിട്ടില്ലായിരുന്നു. ഓ ഭാഗ്യം, എഴുന്നള്ളി വന്നിട്ടില്ലല്ലോ ഗന്ധർവൻ. ഓർത്തുകൊണ്ട് കാർത്തു തൻ്റെ ജോലി ആരംഭിച്ചു. അപ്പോഴേക്കും ഗിരി അവിടേക്ക് കയറി വന്നു. ഡി, ട്രീറ്റ് തരണം കേട്ടോ. മുഖവരയില്ലാതെ അവൻ കാര്യത്തിലേക്ക് കടന്നു. എന്തിന്? അവൾ സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ കൊണ്ട് അല്പം കനത്തിൽ അവനോട് ചോദിച്ചു. ദേ പെണ്ണേ, മനുഷ്യനെ പൊട്ടനാക്കല്ലേ. നീ കാര്യം പറ ഗിരിയെ, എനിക്കൊന്നും മനസ്സിലായില്ല. സിദ്ധാർത്ഥ് വർമ്മയുടെ ഭാര്യ അവൻ പോകുന്നതിൻ്റെ ചിലവ് തരാനാണ് പറഞ്ഞേ. ഞാൻ തന്നാ മതിയോ ഗിരി? പിൻവാതിൽ തുറന്നുകൊണ്ട് ധരൻ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ കാർത്തു ചാടി എഴുന്നേറ്റു. സാർ, അത് പിന്നെ ഡ്യൂട്ടി ടൈമിൽ എല്ലാവരും അത് ചെയ്യുക. പേഴ്സണൽ മാറ്റേഴ്സൊക്കെ ഫ്രീ ടൈമിൽ സംസാരിക്കൂ Giri. Sorry sir. It's okay man. അവൻ്റെ തോൾ തട്ടിയിട്ട് ധരൻ തൻ്റെ സീറ്റിലേക്ക് പോയിരുന്നു.
നീ എന്താ ഇരിക്കുന്നില്ലേ? ധരൻ ചോദിച്ചപ്പോൾ കാർത്തു തൻ്റെ ചെയറിൽ പോയിരുന്നു. ആ താലി നിന്റെ കയ്യിലുണ്ടോ? പെട്ടെന്ന് അവൻ കാർത്തുവിനോട് ചോദിച്ചു. എന്താണ്? ഡിക്കോപ്പേ, ആ താലി നിന്റെ കയ്യിലുണ്ടോന്ന്? ഉണ്ട്. എന്നാൽ അതിങ്ങെടുക്ക്. എന്തിന്? ആവശ്യമുണ്ട്, അതുകൊണ്ടാ. ഇനി സിദ്ധാർത്ഥ് വർമ്മ തന്നെ വിവാഹം കഴിച്ചാലോ എന്നോർത്ത് തിരികെ വാങ്ങാനാണെന്ന് അവൾ കരുതി. സാർ, അത് ഞാൻ അമ്പലത്തിൽ പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയല്ല ഞാനത് നിന്റെ കഴുത്തിൽ കെട്ടിത്തന്നത്. ഇങ്ങോട്ടെടുക്കടി. അവൻ ദേഷ്യപ്പെട്ടു. വേഗം തന്നെ കാർത്തു അത് തൻ്റെ ബാഗിൽ നിന്നും പുറത്തെടുത്തു ധരൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവനത് മേടിച്ച് തൻ്റെ ചുണ്ടിലേക്ക് ചേർത്തു ഒരു മുത്തം കൊടുത്തു. ശേഷം അവൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് പുറത്തെടുത്തു. കാർത്തിക. അവൾ മുഖമുയർത്തി നോക്കി. ഇതാ, ഇത് വാങ്ങിക്ക്. ധരൻ അത് അവൾക്ക് നേർക്ക് നീട്ടി. എന്താണിത്? മേടിച്ചിട്ട് ഓപ്പൺ ചെയ്ത് നോക്കടി ഭാര്യയെ. എനിക്ക് ഇതൊന്നും വേണ്ട. ഇതിലെന്തെന്ന് അറിയാതെയാണോ നീ പറയുന്നേ? എന്തായാലും എനിക്ക് വേണ്ട സാറേ. കാര്യം തീർന്നില്ലേ? ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. അവൻ എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വന്നു. എന്നിട്ട് ആ ബോക്സ് തുറന്നു. ഒരു ലോക്കറ്റായിരുന്നു, ഹാർട്ടിൻ്റെ ആകൃതിയുള്ള ഒരു ലോക്കറ്റ്. അതും അവൻ അവൾക്ക് നേർക്ക് നീട്ടി. ഇത് വാങ്ങിക്ക്. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? അവൾ മുഖം വെട്ടിച്ചു. ഓക്കെ. അവൻ കാർത്തുവിൻ്റെ കഴുത്തിലെ മാല ഊരിയെടുക്കുകയാണ്. ഛീ, ഇതെന്തീ കാണിക്കുന്നേ? അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. അടങ്ങി നിൽക്ക് വേണേ. പക്ഷെ അപ്പോഴേക്കും അവൾ വീണ്ടും അവനെ എതിർത്തു. ധരനത് വകവയ്ക്കാതെ കൊണ്ട് ആ മാലയിലേക്ക് ലോക്കറ്റിട്ടു. ഹാർട്ടിൻ്റെ ആകൃതിയിലാണെങ്കിൽ പോലും അതിനൊരു അടപ്പുണ്ടായിരുന്നു. ധരൻ മഞ്ഞച്ചട്ടിൽ നിന്നും താലി ഊരി മാറ്റി ആ ലോക്കറ്റിൻ്റെ അകത്തേക്ക് ഉറപ്പിച്ചു. ഇപ്പോൾ കണ്ടാൽ ആ ലോക്കറ്റിൻ്റെ ഉള്ളിൽ താലിയുണ്ടെന്നുള്ളത് ആർക്കും മനസ്സിലാവുകയില്ല. ധരൻ കാർത്തുവിൻ്റെ കഴുത്തിലേക്ക് ആ മാല ഇട്ട് കൊടുത്തു. ഇതെന്നും ഈ കഴുത്തിലുണ്ടാവണം കേട്ടല്ലോ. നോ ധരൻ, ഞാനത് നാളെ അമ്പലത്തിൽ കൊണ്ടുപോയി നേർച്ച ഭണ്ഡാരത്തിൽ സമർപ്പിക്കും. യാതൊരു മാറ്റവും ഇല്ല. അതൊക്കെ നിൻ്റെ ഇഷ്ടം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ധരൻ, നിങ്ങൾ ഒരുപാട് സ്മാർട്ട് ആവല്ലേ? ആരെ കാണിക്കാനാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നേ? അതൊക്കെ നീ അറിയേണ്ട സമയത്ത് അറിഞ്ഞാൽ മതി. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ശരി, എല്ലാം വിഫലമായി പോവുകയുള്ളൂ. ഇത് പറയുന്നത് കാർത്തികയാണ്. എൻ്റെ അമ്മോ, ഞാൻ പേടിച്ചു പോയല്ലോ കുട്ടി. അവൻ അവളെ നോക്കി ചിരിച്ചു. ആ പിന്നെ ഇന്നലത്തെ സമയത്ത് തന്നെ ഇന്ന് കുളിക്കാൻ ഇറങ്ങി വന്നേക്കണം കേട്ടോ. ചേട്ടൻ കാത്തിരിക്കും. ദേ എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട് കേട്ടോ. മിണ്ടാതിരുന്നൂടെ? ഓ, എങ്ങനെ മിണ്ടാതിരിക്കുക എൻ്റെ പൊന്നെ. എന്തായിരുന്നു ആ സ്ട്രക്ചർ? ഹോ, നനഞ്ഞൊട്ടിയ ബ്ലൗസും പാവാടയും മുഖത്തും കവിളിലും കൂടെ അരിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളികൾ, വിറക്കൊള്ളുന്ന അധരം, ശംഖ് തോൽക്കുന്ന കഴുത്തും കമലമ്പൂ പോലുള്ള നിന്റെ, ഹോ എൻ്റെ പെണ്ണേ, എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ വയ്ക്കാൻ തോന്നുവാ സത്യം പറഞ്ഞ. തനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ നാണല്ലേ? ഛേ. അവൾ മുഖം വെട്ടി തിരിച്ചു. എടി, നീ എൻ്റെ ഭാര്യയല്ലേ? അപ്പോൾ പിന്നെ എനിക്ക് നിൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും പറയാം, കാണിക്കാം, ചെയ്യാം. മനസ്സിലായോ? അതിനുള്ള പവറാണ് നിന്റെ കഴുത്തിൽ ഞാൻ അണിയിച്ചു തന്നത്.
ധരൻ, ഞാൻ എത്ര തവണ ഇയാളോട് പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും എൻ്റെ പിന്നാലെ നടക്കാൻ നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ? എനിക്ക് നിങ്ങളുടെ ഭാര്യയാവാൻ താല്പര്യമില്ല. നിങ്ങളെ എനിക്ക് ഇഷ്ടവുമല്ല, ലേശം പോലും. എനിക്ക് നിങ്ങളുടെ വെറുപ്പ് മാത്രമേ ഉള്ളൂ. അവളത് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം വാടി. ഈശ്വര, പറഞ്ഞത് ലേശം കൂടിപ്പോയോ? കാർത്തു അവനെ സൂക്ഷിച്ചു നോക്കി. കാർത്തു, നിനക്ക് ശരിക്കും എന്നോട് ഇഷ്ടമില്ലടി. അതുവരെ ചിരിച്ചുകൊണ്ട് അവളോട് ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്ന ധരൻ്റെ മുഖം മാറിയതും കാർത്തു ഒരു വേള പരിഭ്രമിച്ചു. പക്ഷെ അവൻ്റെ ചോദ്യത്തിന് മറുപടി പറയാതെ പറ്റില്ലല്ലോ. ലുക്ക് ധരൻ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ അച്ഛനും അമ്മയും പറയുന്ന ആളുടെ മുന്നിലേ ഞാൻ തല കുനിക്കൂ. അല്ലാതെ ഈ താലിയുടെ പേരും പറഞ്ഞ് എൻ്റെ മുന്നിൽ ആളാവാൻ നോക്കല്ലേ. അത് പറയുമ്പോൾ അവൾ കിതച്ചു പോയിരുന്നു. കാർത്തുവിനോടൊന്നും പറയാത്തത് കൊണ്ട് ധരൻ വേഗത്തിൽ ഫോണുമെടുത്ത് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഈശ്വര, ഇനി എന്തെങ്കിലും പണിയാകുമോ? കാലമടൻ ഇഞ്ചി കടിച്ചതുപോലെയാണല്ലോ ഇറങ്ങിപ്പോയേ. കാർത്തു കുറച്ച് നിമിഷം ആലോചിച്ചു. ആ, വരുന്നിടത്ത് വെച്ച് കാണാം. അല്ല പിന്നെ. അവൾ തൻ്റെ ജോലി തുടർന്നു.